ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലനും ദേവിയും കൂടി ആ കടലാസ് ഇങ്ങെടുക്കാൻ തീരുമാനിക്കുകയാണ്. ബാലൻ ദേവിയോട് പറയുന്നുണ്ട്, ഒരു വലിയ നീളമുള്ളൊരു കമ്പെടുത്തിട്ട് വായോ എന്ന് പറയാണ്. അങ്ങനെ ദേവി പോയി കമ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ ദേവി പറയാണ്, ബാലച്ച ഞാൻ എടുക്കാം. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, വേണ്ട ഞാൻ എടുക്കാം എന്ന് പറയുമ്പോ, വേണ്ട ബാലച്ചൻ ഇങ്ങനെ നിന്നാ മതി, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്ക്, ഞാൻ പതുക്കെ പതുക്കെ എടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെടി ഞാനിങ്ങനെ നിന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, നീ കാരണമാണ് ഇതെല്ലാം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയോട് ചൂടാകുന്നുണ്ട് ബാലൻ. എന്തായാലും ദേവി പയ്യെ പയ്യെ ആ കമ്പപ്പുറത്തേക്ക് ഇട്ടിങ്ങനെ പതുക്കെ പതുക്കെ എടുക്കാൻ ശ്രമിക്കുകയാണ്. ബാലനാണെങ്കിൽ അതിന് വേണ്ട ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് കൃഷ്ണമംഗലത്ത് അലോക് മുകളിലെ മുറിയിൽ ആ ജനലിന്റെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുകയായിരിക്കും. അപ്പോൾ അലോക് ഈ ഒരു കാഴ്ച കാണുകയാണ്. ഇവർ രണ്ടുപേരും ഈ കമ്പിട്ട് എന്തോ ചെയ്യുന്ന കാഴ്ച കാണുന്നുണ്ട്. അലോക് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ അലോക് വരുന്ന കാണുന്നത് ദേവി തന്നെയാണ്. ദേവി പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലുള്ള കമ്പ് ആ കൃഷ്ണമംഗലത്തേക്ക് തന്നെ വലിച്ചെറിയുകയാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, കണ്ട അതും കളഞ്ഞു എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ബാലച്ച ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി, ദേ അലോക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കിയേ അവിടെ കണ്ട നല്ല ഭംഗിയുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവള് ദേവി ബാലൻ ഇങ്ങനെ ശ്രദ്ധ തിരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അലോക് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കാണ്, എന്താ നിങ്ങളിവിടെ ചെയ്യുന്നത്? നിങ്ങളെന്താ ഞങ്ങളുടെ പറമ്പിൽ ഇപ്പൊ കാര്യം? നിങ്ങളെന്താ വടി കൊണ്ടെന്താ ഞങ്ങളുടെ പറമ്പിൽ കുഴി കുത്താണോ? നിങ്ങൾ കുഴി കുത്തിയിട്ട് ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏലസോ തകിട വല്ലതും കുഴിച്ചിടുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് അലോക്. അയ്യേ, ഈ ചെറുക്കൻ എന്താ ഈ പറയുന്നത്? ഏലസല്ലടാ നെക്ലസ് ആണടാ കുഴിച്ചിടാൻ പോണ നെക്ലസ് എന്ന് നമ്മുടെ ദേവി പറയുകയാണ്. നിങ്ങൾ എന്തോ ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങളെ എന്നെ കണ്ടപ്പോൾ ഈ കമ്പ് ഇവിടേക്ക് വലിച്ചെറിഞ്ഞ് നിങ്ങൾ പേടിച്ച് പിന്മാറിയതാണ് എന്ന് അലോക് പറയുമ്പോൾ, പിന്നെ നിന്നെ കണ്ട് പേടിക്കാനായിട്ട് നീ എന്താ വല്ല ദിനോസ് ഇറങ്ങാനാണല്ലോ, ഒന്ന് പോയടെ ചെറുക്ക, വല്ല തരത്തിൽ പോയി കളിക്കടാ എന്ന് നമ്മുടെ ദേവി പറയുന്നുണ്ട്. അപ്പോൾ അലോക് പറയാണ്, ദേ ഇയാളൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ബാലൻ ഒന്നും മിണ്ടുന്നില്ല, കാരണം ഇവരുടെ ഭാഗത്താണ് തെറ്റെന്നറിയാം, അതുകൊണ്ട് തന്നെ ബാലൻ മിണ്ടാതെ നിൽക്കാണ്. ഇയാൾ മിണ്ടാതെ നിൽക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങൾ എന്തോ ഇവിടെ ചെയ്തിരുന്നതാണെന്ന്. അതെന്തായാലും എനിക്ക് മനസ്സിലായി, മര്യാദയ്ക്ക് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കമ്പല്ലേ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. കമ്പോ? ഇത് ഞാനാ ഇപ്പൊ കാണുന്നു ഈ ആദ്യമായിട്ട്. ഞങ്ങളുടെ പറമ്പിലെ കമ്പെന്തിനാ നിങ്ങളുടെ പറമ്പിലേക്ക് ഞങ്ങൾക്ക് ഇടേണ്ട ആവശ്യം? പിന്നെ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ നിന്ന് സംസാരിക്കാനൊന്നും ഞങ്ങൾക്ക് അവകാശമില്ലേ? ഇതെന്ത് ചെറുക്കനാണിത്, നീയെ വെറുതെ ഓരോന്ന് പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ദേവി അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അലോക പറഞ്ഞതൊന്നും സമ്മതിച്ചു കൊടുക്കാതെ ദേവിയും അവിടെ ജയിച്ച് നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ വാ ബാലച്ച ബാ വാ എന്നും പറഞ്ഞിട്ട് കയ്യും പിടിച്ച് ബാലച്ചനെ കയ്യും പിടിച്ച് നേരെ ദേവി പോവുകയാണ് അകത്തേക്ക്. അങ്ങനെ അലോകിന് നല്ല സംശയമുണ്ട്, എന്തൊക്കെയോ ഇവരുടെ പരിപാടി ഉണ്ട്. അങ്ങനെ അലോക് വേഗം തന്നെ വീട്ടിലേക്ക് കയറിയിട്ട് വലിയമ്മേ അമ്മേ എല്ലാവരും വന്നേ എന്നും പറഞ്ഞ് അങ്ങനെ വിളിച്ചു വരുത്തുകയാണ്. അതെ, അപ്പുറത്തെ വീട്ടിൽ ആ ദേവിയും ബാലനുണ്ട്, നമ്മുടെ വീട്ടിലെ പറമ്പിൽ എന്തോ കുഴി കുത്തിയിട്ട് നമുക്കെതിരെ എന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആ തകിടോ മറ്റോ എന്തോ കുഴിച്ചിടാനാണ് അവർ തീരുമാനിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല, ബാലേട്ടൻ അങ്ങനത്തെ ഒരു അന്ധവിശ്വാസമുള്ള ആളൊന്നല്ല എന്നിങ്ങനെ നമ്മുടെ മിത്രയുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ വെറുതെ തോന്നുന്നത്, അവരെന്തോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, എന്തായാലും ആ മീനാക്ഷിയുടെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ, അത് തന്നെ ഒരു സമാധാനം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ദേവി അകത്തേക്ക് ചെന്നിട്ട് ബാലനോട് പറയുന്നുണ്ട്, ബാലച്ച ഇത് എൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധമല്ലേ, ഇത് ഞാൻ എടുത്തോളാം, ബാലച്ചൻ പേടിക്കണ്ട, ഞാൻ എന്ത് ഇത് ചെയ്ത് ഞാനത് തിരിച്ചെടുക്കും ആ പേപ്പർ എന്ന് പറയുമ്പോൾ നീ വെറുതെ ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കണ്ട, കാരണം കൃഷ്ണമംഗലത്താർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പേപ്പർ കിട്ടിയ പാടെ അത് കത്തിച്ചങ്ങ് കളയും, പിന്നെ അതോടുകൂടി എല്ലാ പ്രതീക്ഷയും പോകും, നീ എടുത്തു ചാടിയൊന്നും ചെയ്യാൻ നിൽക്കണ്ടട്ടാ എന്ന് ബാലൻ ദേവിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ദേവി അടങ്ങണമൊന്നുമില്ല. അങ്ങനെ ആ സമയത്ത് ഗോമതി വിളിക്കുന്നുണ്ട്, ബാലേട്ടാ വായോ എന്ന് പറയാണ്. അപ്പൊ ഭക്ഷണം കഴിക്കാനാണ്. അങ്ങനെ ബാലൻ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ സമയത്ത് തിരികെ ബാലൻ കടയിലെത്തുമ്പോൾ നമ്മുടെ ആകാശം നല്ല വിഷമത്തിലാണ്. ആകാശ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അത് രാമേട്ടൻ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മീനാക്ഷിയുടെ കാര്യം ആലോചിച്ചിട്ടാണ് അവൾക്ക് സസ്പെൻഷൻ ഉറപ്പായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബാലനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പേപ്പറിലൊക്കെ കാര്യങ്ങളൊക്കെ വരും, അപ്പൊ ആകെ നാണക്കേടും ആ കൃഷ്ണമംഗലത്താര് അവരിത് ആഘോഷമായി എടുക്കും അച്ഛാ എന്ന് പറയുമ്പോൾ നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്, എന്തെങ്കിലും വാങ്ങിക്കൊടുത്തേടാ ധർമ്മ എന്ന് പറയുമ്പോൾ വാടാ നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട അച്ഛാ എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ഒരു ജ്യൂസും കൂടെ എടുത്തുകൊണ്ട് വന്നാടാ എന്നും പറഞ്ഞിട്ട് ബാലൻ നിർബന്ധിച്ച് ഒരു ജ്യൂസ് എടുപ്പിക്കുന്നുണ്ട് ധർമ്മനെ കൊണ്ട്. അങ്ങനെ ധർമ്മൻ ജ്യൂസ് എടുത്തുകൊണ്ട് വന്ന് നീ ഇത് കുടിക്ക്, എൻ്റെ ഒരു സമാധാനത്തിനെങ്കിലും ഒരു കുടിക്ക് എന്ന് പറഞ്ഞ് ആകാശിനെ നിർബന്ധിച്ച് അങ്ങനെ അത് കുടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ധർമ്മം പറയുന്നുണ്ട്, ഈ പേപ്പർ ആര് മാറ്റിയാലും അവർ നശിച്ചു പോകുള്ളൂ എന്ന് പറയുമ്പോൾ എടാ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ അതിന് ഞാനിത് മാറ്റിയ ആളെ പറ്റിയിട്ടല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആടാ ശരിയാണ്, പക്ഷേ ചിലപ്പോൾ അവർ കരുതി കൂട്ടിയിട്ടാവില്ല അത് മാറ്റിയിട്ടുണ്ടായിരിക്കാം, അവർക്ക് ഒരുപക്ഷെ അബദ്ധം പറ്റിയതായിരിക്കാം, അതത്ര പ്രധാനമുള്ള പേപ്പറാണെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്നതൊക്കെ തെറ്റായി പോലെ കരുതി കൂട്ടിയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണ്, നിങ്ങളിങ്ങനെ ശപിക്കുന്നതിലൊക്കെ കറക്റ്റാണ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും മീനാക്ഷി നല്ല വിഷമത്തിലാണ്, വന്നിങ്ങനെ വീട്ടിലിരിക്കുകയാണ്. അപ്പോഴേക്കും മിത്ര അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, എന്താ ചേച്ചി നേരത്തോടെ വന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ മീനാക്ഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ അങ്ങനെയൊക്കെ ആയോ ചേച്ചി, എന്തായാലും പേടിക്കണ്ട. അപ്പോൾ പറയാണ്, ഇത് എന്നെ സസ്പെൻഷൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് കേസും കൂട്ടും പത്രക്കാരൊക്കെ അറിഞ്ഞ് ആകെ പ്രശ്നമാവും, ഈ വീടിൻ്റെ മുറ്റത്തായിരിക്കും എല്ലാവരും ഉണ്ടാവാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ മീനാക്ഷി പറയാണ്, ആരും പേടിക്കണ്ട, ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും മാറി നിന്നോളാം എന്ന് പറയാണ്. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് അവിടെ ഓഫീസിൽ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല മോളെ, നമ്മൾക്ക് അറിയുന്നവരാവില്ലല്ലോ ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ, അപ്പോൾ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മിസ്സായി പോയതായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും അലോകിനെ വിളിച്ചിട്ട് അലോകിൻ്റെ ആ പരിചയക്കാരൻ, അതായത് മീനാക്ഷിയുടെ ഓഫീസിൽ ആന്റണി വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നാളെയോ മറ്റന്നാളായിട്ട് മീനാക്ഷിയുടെ സസ്പെൻഷൻ ഓർഡർ അവളുടെ കയ്യിൽ അടിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ അലോകിന് അതൊരു നല്ല സന്തോഷമാവുകയാണ്. അപ്പോൾ അലോക് അവിടെ നിന്ന് എവിടെ നിന്നാണ് സംസാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവി എറിഞ്ഞ ആ പേപ്പർ ഉണ്ടല്ലോ, മീനാക്ഷിയുടെ ആ കത്ത്, അതിൻ്റെ അടുത്ത് നിന്നാണ് അവൻ സംസാരിക്കുന്നത്. അവൻ ആ കത്ത് ശ്രദ്ധിക്കുന്ന പോലുമില്ല, അവൻ ആ പേപ്പറിൻ്റെ ഉള്ള കാര്യം പോലും ശ്രദ്ധിക്കുന്നില്ല. പകരം അവനിങ്ങനെ നടന്നിട്ട് ആ ഒരു കാലം കൊണ്ട് അതിങ്ങനെ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ആ പേപ്പറും.
അങ്ങനെ ആ ഒരു സന്തോഷ വാർത്ത വേഗം തന്നെ ചെന്ന് അച്ഛനെയും വല്യച്ഛനെയും ഒക്കെ അറിയിക്കുകയാണ്. അപ്പം എല്ലാവരോടുമായിട്ട് അലോക് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് രാജേശ്വരി പറയുകയാണ്. അപ്പം നന്ദിത അതുപോലെ അച്ഛമ്മയും പറയുന്നുണ്ട്, വേണ്ട അങ്ങനെയൊന്നും പറയണ്ട, ആ കുട്ടി ഒരു പാവമാണെന്ന് പറയുമ്പോൾ, പാവമോ, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ലൈസൻസും കാര്യങ്ങളും അവൾ വിട്ടു തരാതിരുന്നത്, അവൾ ചെയ്തു തരാതിരുന്നത് അവൾ അഹങ്കാരല്ലേ, അവൾക്കത് ചെയ്തു തന്നിരുന്നെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവളൊരു മൊത്തം അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ മീനാക്ഷിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മീനാക്ഷിയുടെ വിഷമത്തിൽ, അതായത് മീനാക്ഷിക്ക് ഇങ്ങനെ സംഭവിച്ചതിൽ നന്ദിതയ്ക്കും അച്ഛമ്മയ്ക്കും നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ആലോകടക്കം എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ദേവി ആരും കാണാതെ വീട്ടിൽ മാറി നിന്നിട്ട് തന്റെ അമ്മ ശ്രീകലയെ വിളിക്കുകയാണ്. അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ആ മീനാക്ഷിയുടെ കാണാതായ പേപ്പർ ഉണ്ടല്ലോ അത് കണ്ടു കിട്ടി എന്ന് പറയുകയാണ്. അപ്പോൾ ഓ സമാധാനായി, എന്തായാലും ഞാനും നിനക്ക് ഓരോ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഒരുപാട് വഴിപാടുകളൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ശ്രീകല പറയുകയാണ്. ഓ സമാധാനമായല്ലോ, കിട്ടിയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, അത് പിന്നെ കിട്ടിയെന്ന് വെച്ചാൽ കയ്യിൽ കിട്ടിയിട്ടില്ല, അതിപ്പോഴും ആ ചുരുട്ടിക്കൂട്ടിയ നിലയിൽ തന്നെയാണ്. നീ എന്തൊക്കെയാടി പറയുന്നത് എന്ന് ശ്രീകല ചോദിക്കുകയാണ്. അതെ, ഞാൻ എറിഞ്ഞ പേപ്പർ അത് കൃഷ്ണമംഗലത്താണ് വന്ന് വീണത്, അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതെടുക്കാനായിട്ട് ഞാനും ബാലച്ചനും കൂടി ഒരു ശ്രമം നടത്തിയതാണ്. പക്ഷേ അപ്പുറത്തെ വീട്ടിൽ ആലോക് കണ്ടു. അവരെങ്ങാനും അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടിയ വഴിക്ക് അത് കത്തിച്ച് കളയും. അതുകൊണ്ട് ഞങ്ങൾ ആ ശ്രമം ഇപ്പൊ തൽക്കാലം ഉപേക്ഷിച്ചിരിക്കുകയാണ്. അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അലോകിന് അതൊന്നും മനസ്സിലായിട്ടില്ല ആ പേപ്പറാണെന്ന് പോലും എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താ അമ്മ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നീ ചെയ്യൂ, അനുസരിക്കൂ. ഞാൻ ഈ ഘട്ടത്തിൽ ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമെന്ന് നമ്മുടെ ദേവി വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ്, അതായത് രഹസ്യമായ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ദേവിക്ക് ഇങ്ങനെ ഒരു പേടി വരുന്നുണ്ട്. അയ്യോ അത്രയ്ക്ക് വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നിനക്ക് എടുക്കണോ അതെന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്ക് എടുക്കണം, എന്നാൽ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുക, എന്നാലും ശരിയാവുള്ളൂ എന്ന് പറയുമ്പോൾ, ആ ആ അമ്മ ശരി, ഞാൻ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്ത് ആ പേപ്പർ ഞാൻ എന്റെ കൈക്കലാക്കും എന്നിങ്ങനെ ദേവി ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ നമ്മുടെ ശ്രീകലയോട് സംസാരിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.